ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Longest road trip wedding expedition. Something really beyond imagination. शायद ही किसी ने सोचा होगा इस तरीके से शादी करने के लिए in -20 degree and 12,500 feet up in Spiti Valley. This is going to be really adventurous wedding, I am sure.
13 വർഷത്തെ മധുര പ്രണയം ഹിമാലയത്തിലെ മഞ്ഞുമലകളിൽ പൂത്തുലഞ്ഞു. വരനും വധുവും കൊടും തണുപ്പിൽ തണുത്തുവിറയ്ക്കുന്ന വിവാഹ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. വിവാഹവേഷത്തിൽ അപകടകരമായ ഭൂപ്രദേശങ്ങൾ താണ്ടി യാത്ര ചെയ്ത ഈ വധൂവരന്മാർ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുകയും ചെയ്തു. ഗുരുവായൂർ ഇരിങ്ങപ്പുറം കൊണ്ടരാംവളപ്പിൽ വീട്ടിൽ ശ്രീനിവാസൻ ഷീജ ദമ്പതികളുടെ മകൻ രഞ്ജിത്തിന്റെ വിവാഹ ചടങ്ങുകളാണ് ലോകത്തിന്റെ ശ്രദ്ധ നേടിയത്. ഗുജറാത്ത് സ്വദേശി മുംബൈയിലെ സ്ഥിരതാമസക്കാരിയുമായ ആര്യ വോറയാണ് വധു. നടിയും മോഡലും ബ്ലോഗറുമാണ് ആര്യ വോറ. മുംബൈയിൽ അയൽവാസികളായിരുന്നപ്പോഴാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. പ്രണയം അറിഞ്ഞതോടെ വീട്ടുകാർ വിവാഹത്തിന് പൂർണ്ണ സമ്മതം അറിയിച്ചു. ഇതോടെ വിവാഹ ചടങ്ങുകൾ വ്യത്യസ്തമാക്കുക എന്നതായി ഇവരുടെ ലക്ഷ്യം. 6 ദിവസം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകളായിരുന്നു ഇരുവരുടേത്. കഴിഞ്ഞ ഫെബ്രുവരി 21-ന് മുംബൈയിലെ താമസ സ്ഥലത്തായിരുന്നു വിവാഹ നിശ്ചയം. 22-ന് ചണ്ഡീഗഡിലേക്ക് യാത്രയായി. 24-ന് ഹിമാലയത്തിലെ സ്പിതി താഴ്വരയിലെത്തി. ടിബറ്റിനും ഇന്ത്യക്കും ഇടയിലുള്ള മധ്യഭൂമിയായ സ്പിതി താഴ്വരയിൽ ഉത്തരേന്ത്യൻ ഹൈന്ദവ ആചാരപ്രകാരമായിരുന്നു വിവാഹം. ഈ സമയത്ത് -25 ഡിഗ്രിയായിരുന്നു അന്തരീക്ഷ താപനില. സമുദ്രനിരപ്പിൽ നിന്ന് 12,500 അടി ഉയരത്തിൽ പാട്ടും ഡാൻസുമായി കൊടും തണുപ്പിൽ ഇവർ വിവാഹം അവിസ്മരണീയമാക്കി. അടുത്ത ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരുമടക്കം 20 പേരാണ് വിവാഹ സംഘത്തിലുണ്ടായിരുന്നത്. മഞ്ഞുമലയിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നതിനാലാണ് വിവാഹ സംഘത്തിലെ ആളുകളുടെ എണ്ണം കുറച്ചത്. ആര്യ വോറയുടെ ഥാർ വാഹനത്തിൽ അവർ തന്നെ ഡ്രൈവ് ചെയ്താണ് ദിവസങ്ങൾ നീണ്ട ദുർഘടപാത താണ്ടിയത്. സമൂഹമാധ്യമങ്ങളിൽ വൻ സ്വീകാര്യതയാണ് ഇവരുടെ വിവാഹത്തിന് ലഭിച്ചത്. ആര്യ വോറയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിവാഹ ഫോട്ടോ പങ്കുവച്ചതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശംസകൾ ലഭിച്ചു. തണുത്തുറഞ്ഞ സ്പിതി താഴ്വരയുടെ ചരിത്രത്തിലാദ്യമായാണ് വിവാഹത്തിന് വേദിയായത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.